Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ മുഹറം പത്തല്ലേ, ഡ്യൂട്ടിയിൽ തന്നെയാണ് കേട്ടോ. ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. ഏകദേശമൊക്കെ ഇപ്പോൾ രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ നിസ്കരിക്കാൻ പോവുകയാണ്. ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പോകണം. ഞാനും റംലു ആണ് കേട്ടോ ഇന്ന് ഡ്യൂട്ടിക്ക് മുസ്ലിം കുട്ടികളായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പോകും. എന്നിട്ട് വീട്ടിലെത്തിയിട്ടോ വിശേഷങ്ങൾ. ഇന്ന് നോമ്പ് തുറ ഉണ്ട് കേട്ടോ ഞങ്ങൾ തൊട്ടടുത്ത്. അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നോമ്പ് തുറ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മളെ ഹൃദയമുണ്ട്, നമ്മളെ ഗ്രീഷ്മയുണ്ട്, ഒക്കെ ഇവിടെ നല്ല കുട്ടികളായിട്ട് ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഗ്രീഷ്മയും പ്രിയയും ഹൃദയൊക്കെ നന്നായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിവിടെ കുറച്ച് റെസ്റ്റ് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളിപ്പോ നിസ്കരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ തിരക്കായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ വല്ല വേഗം നിസ്കരിച്ചാൽ പോന്നെ. ഞങ്ങൾ രണ്ടുപേരും നിസ്കരിച്ചിട്ട് വേണം പോവാന്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് പിന്നെ വലിയ ജോലിയൊന്നുമില്ല. ഞാൻ പറയില്ല, ഇന്ന് തുറവുണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ പോയാൽ മതി. അപ്പൊ നമ്മളെ muharam പത്തിന്റെ വിശേഷമൊക്കെയാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെയാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, ലേബർ റൂമിന്റെ അവിടെയാണ് ഞങ്ങൾക്ക് നിസ്കാര റൂമുള്ളത്. അപ്പൊ അവിടുന്ന് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ നെക്സ്റ്റ് വിശേഷത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ദാ ഞാൻ വീട്ടിലെത്തിയിട്ട് അപ്പം ഇങ്ങനെ എത്തണുള്ളൂ കേട്ടോ. അഞ്ചേ അൻപതായിട്ടുണ്ട്. അഞ്ചരക്ക് തന്നെ ഇറങ്ങിട്ടെന്ന്. അപ്പൊ എന്നോട് വേഗം പൊയ്ക്കോ, നോമ്പൊക്കെ അല്ലേ ഇല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഞാൻ ഇറങ്ങി ഇവിടെ എത്തി കേട്ടോ. അഞ്ചേ അൻപതൊക്കെ ആയപ്പോത്തിന് എത്തിയിട്ടുണ്ട്. ഐഷമിയൊക്കെ ഇവിടെ കാത്ത് നിൽക്കേനി കേട്ടോ. എനിക്ക് മിഠായി കൊണ്ടുവരുമ്പോൾ വിചാരിച്ചു ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്നെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നേ കൊടുത്തിട്ടില്ല.
മതി മതി ഐഷ മതി.
ഐമീസേ, ഐമി കുട്ടിയെ, ഐമിയെ, അതിനെ കാണിട്ട് ഇവിടെ വന്നാ, ഇവിടെ വന്നാ. എവിടെ ഐമീസ്? ഐമീസിന് എന്തോ ഒരു പരിപാടി. എന്താ പരിപാടി? മുടിയൊക്കെ എങ്ങനെ കാട്ടിച്ചിരിക്കണേ? മുടി കെട്ടി തന്നിട്ടില്ല ഇനിയോ? കറണ്ട് പോയി ഗൈസ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് നോമ്പുറക്കാനില്ല എന്നൊക്കെ പോകുള്ളൂ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പുറക്കണത്തെ വിശേഷത്തിലേക്കൊക്കെ പോകട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പുറക്കാൻ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ വീടാണ്. അപ്പോൾ ഞാനും ശാലു വന്നിട്ട് പോണത്. തന്മോളും കുട്ടികളൊന്നും പോരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. ഞങ്ങൾ പോയി തരാം. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് എല്ലാവരും റെഡിയായി സെറ്റായി ടേബിൾമേ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളേക്കാർ ഫസ്റ്റ് എത്തുകയെന്ന്. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളാണ് പേറ്റക്ക് ലാസ്റ്റ് എത്തിയത് കേട്ടോ. ബാങ്ക് കൊടുക്കാറ് പത്ത് മിനിറ്റ് ആയപ്പോഴാണ് ഞങ്ങൾ അവിടേക്ക് വീട്ടിലേക്ക് പോണത്. തൊട്ടടുത്ത് തന്നെയല്ലേ. അപ്പോൾ അപ്പോൾ പോകാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ എല്ലാവരും റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനുള്ളതും അതുപോലെ തന്നെ അതോടൊപ്പം ഫുഡ് കഴിക്കാനുള്ളതൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി നോമ്പ് തുറയായിരുന്നു മാഷാ അല്ലാ.
അസ്രമുള്ള മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ അസ്രമുള്ള മലര് നബി നബി ഹബീബിയാ ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ. അസ്വദ് മഹിയിൽ അബ്യൽ മതമായി ഉദിച്ചുള്ള മധുരമിതാ. അഷ്ഹദ് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമ ഇതാ. അസർമുല്ല മലരി നബി നബി ഹബീബിയാ. ഹസനത്തിൻ അസല് നബി നബി ഹബീബിയാ. അഹദവന്റെ അമ്പിയലാ അകമലരോ അമ്പിളിയാ. അഹദവന്റെ അമ്പിയലാ അകമലരോ അമ്പിളിയാ. അമ്പിളിപ്പുവേ നബിയാ, അമ്പരി ചിന്തും നിധിയാ. അമ്പിളിപ്പുവേ നബിയാ, അമ്പര ചിന്തും നിധിയാ.
അപ്പൊ ദാ നോമ്പൊക്കെ തുറന്ന് ഞാൻ ശാലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോമ്പ് തുറക്കലും ഫുഡ് കഴിക്കലൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വേഗം വൈൻഡപ്പ് എടുത്തിട്ട് ബാ- ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതാ നമ്മൾ ഐഷ് ഇതാ ഇതേപോലെ തന്നെ ഡ്രസ്സ് ഇട്ട് നിൽക്കട്ടെ. പോയപ്പോ ഇതേപോലെ തന്നെ അല്ലേ ഇനിയെല്ലാം ഉണ്ടായിരുന്നത്. അപ്പൊ വന്നപ്പോ തന്നെ ഇതാ വീണ്ടും മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. അപ്പൊ ഐമിക്കും ബൈ ബൈ പറയണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓളെ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.